ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്ത് സന്തോഷമാണെന്ന് എനിക്ക് കേട്ടോ. അപ്പം എന്താണെന്നല്ലേ, എനിക്കിന്ന് കുറച്ച് കണ്ടോ, നമ്മളെ സ്വന്തം അറബിച്ചിയുടെ വക കുറച്ച് ഡ്രസ്സ് ഇട്ടോ. അത് കണ്ടോ, പെരുന്നാളിൻ്റെ വക കേട്ടോ. അപ്പം അതാ ഒന്ന്, രണ്ട്, ഭംഗിയുണ്ടോ? മൂന്ന്, ഇങ്ങനെ മൂന്ന് ഡ്രസ്സ് ഇട്ടോ. അപ്പം പിന്നെ ഒന്നുണ്ട്, ഒന്നുകൂടി ഉണ്ട്. നാല് പോരെ. നമ്മൾക്ക് സന്തോഷത്തിന് വേറെ എന്തെങ്കിലും വേണമല്ലേ? കാരണം പെരുന്നാളാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്കുള്ള ഡ്രസ്സ് എത്തിച്ചു തന്നു. ഇനി ഇതൊന്നുമല്ല എൻ്റെ സന്തോഷം കേട്ടോ. ഇതിൻ്റെ വലിയൊരു സന്തോഷമുണ്ട്, അത് കാണിച്ചു തരാനാണ്. ഡ്രസ്സ് പിന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതിനൊന്നും കൂടാത്തൊരു സന്തോഷം എനിക്കിന്ന് കിട്ടി കേട്ടോ. കണ്ടോ, എൻ്റെ ഇവിടുത്തെ ഉമ്മാടെ വക എനിക്ക് തന്നൊരു ഗിഫ്റ്റാണത്. അപ്പോൾ ഇത് ഉമ്മാടെ സെലക്ഷനാണ്. ഉമ്മ പോയതല്ല, ഉമ്മ മോനെ കൊണ്ട് കൊണ്ടിരിച്ചതാണ്. പക്ഷെ എനിക്കൊരുപാട് ഇഷ്ടമായി. ഇഷ്ടമായോ ഇല്ലേന്നല്ല, നമുക്ക് സന്തോഷം കൊണ്ട് കണ്ണ് കാണാൻ പറ്റൂല കേട്ടോ. കാരണം ഇത്ര കാലമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചിട്ടില്ല എന്നല്ല, നമുക്കതിനുള്ളൊരു പിന്നെ അവസരം കിട്ടിയിട്ടില്ല. നമുക്കും മറ്റുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നുണ്ടാവും. അപ്പോൾ നമ്മളെ കാര്യം നമ്മൾ മറക്കും. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയല്ലേ. അപ്പം എനിക്കിന്ന് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമാട്ടോ. അപ്പോൾ ഇത് എന്നോട് കയ്യിലിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടപ്പെടണ്ട, പെരുന്നാൾക്ക് ഫസ്റ്റായിട്ട് ഞെട്ടോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടോ, എനിക്കിതിൻ്റെ എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയൂല അത് കേട്ടോ. നമ്മളാൾക്കാരും കൂടെ അല്ല, ഞാൻ വന്നിട്ട് അധികം കൂടെ ആയിട്ടില്ല കേട്ടോ. കുറച്ച് ആ ജനുവരിയിലാണ് ഞാൻ വന്നത്, അത്ര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ടോ കുറച്ച് വലുതാണ്, അത് കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം, സമാധാന സന്തോഷം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ ഉമ്മാക്ക് പടച്ച റബ്ബ് ദീർഘായുസ് കൊടുക്കട്ടെ. ഓക്കെ, അപ്പം നമുക്കിവിടെ ഡ്രസ്സായി, ഇതാ ഒരു കൈ ചെയിനായി.
ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം കേട്ടോ. എൻ്റെ സന്തോഷമല്ല, എനിക്ക് സങ്കടമുണ്ട് സന്തോഷമുണ്ട്. കാരണം സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവരെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആരും ഇതുവരെ മേടിച്ച് തന്നിട്ടില്ല, അതൊന്ന്. രണ്ടാമത് ഇത് അത്രയ്ക്ക് എനിക്ക് എൻ്റെ മനസ്സ് കൊണ്ട ഗിഫ്റ്റാണ്. കാരണം അത്രയും ഞാൻ പിന്നെ എനിക്ക് പറയാൻ വാക്കുകളില്ല, ഇപ്പം എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.